കുട്ടീനെ അമ്മ ഉറക്കുക.
അമ്മ. ആ.
അച്ഛൻ പെൺകുട്ടികളെ ഉറക്കുക.
പെൺകുട്ടികളെ ഉറക്കേ. അത് അച്ഛൻ, അത് അമ്മ കേട്ടോ. ഇനി ഇങ്ങോട്ട് മറിക്ക്, ഇത് മറിക്ക്, ഇത് മറിക്ക്. ഇനിയോ?
ഈച്ച.
ഈച്ച. ആ.
പിന്നെ ഈ ഇഞ്ചി.
ഇഞ്ചി.
ഇഞ്ചി. ഇത് മരം.
ആ.
ഇത് പി പി.
പി പി ഊത്ത്. ഇതെന്താ?
ഇത് നമ്മൾ ചോർന്ന് ഭക്ഷണം
എന്നെ ആ കഴിക്കണേ ഇല.
നീ നീലല്ല.
ഇല. ഇല.
ഇലല്ല.
ഇലയാണത്. ആ.
ഇത് ഊഞ്ഞാല.
ഊഞ്ഞാല്. ആ, പിന്നെയോ?
പിന്നെ ഇത് നക്ഷത്രം, ഇത് മാന്, ഇത് കോണി.
ആ.
ഇത് അമ്മേന്റെ കുറെ.
ഐക്യം, ഐക്യം, ഐക്യം. പിന്നെയോ?
പിന്നെ സ്വാമിക്ക് പൂ ഇതിലട്ടോ.
ഏ? ആ, അതെന്താണ്? അംബുജം.
അംബുജം.
താമര കേട്ടോ.
താമര.
ആ, താമരയാണത്, താമരയാണത്.
എനിക്കിനി വയ്യ.
അതെന്താ?
തേങ്ങ.
ആ, ഇതോ?
ഇത് ചക്ക.
ആ, ഇതോ?
ഇത് കൊട.
ആ, അതോ?
അത് വാതിലി തുറക്ക്.
ജനവാതില്. ആ, ഇതോ?
ഇത് മീന്.
ആ, ഇതോ?
ഞണ്ട്.
ഇതോ?
അതിങ്ങനെ അച്ഛൻ.
ആ.
അതാണ് അത്.
കൊടാലി.
കൊടാലിയാ.
കൊടാലി.
കൊടാലി.
അത്?
ടേബിൾ.
ആ, അതന്നെ ടേബിൾ. പിന്നെയോ?
പിന്നെ കുതിരവണ്ടി.
ആ.
പിന്നെ ഇത് ബോട്ട്.
ദീപം.
ദീപം. ഇത് തെങ്ങായ.
ആ, നരിയാണത്.
നജി.
ആ, ഇതോ?
തത്തമ്മ.
ആ, ഇതോ?
ഇങ്ങനെ അച്ഛന്റെ സാമൻ ഇങ്ങനെ കുലുക്കുവോ?
ആ. ആ. ആ, ആ സാധനം മണി.
മണി. അത് പരുന്തുണ്ട്.
ആ, ഗരുഡൻ. പിന്നെയോ?
നമുക്ക് ഈ സാധനല്ലേ?
ആ, എന്താണ്?
ക്യാമറ.
ഏ, അത് മോട്ടറ്.
ഏതിന്റെ?
മോട്ടറാണ് കേട്ടോ. ആ, പിന്നെയോ? ഇതെന്താ?
ട്രെയിൻ.
ഇതോ? ഇതോ?
ഉപ്പായി, ഈ ഉപ്പായി.
ആ, ഇതെന്താ?
അമ്പ തലയിൽ വെള്ളം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ
ഇതെന്താ? തവള.
തവള.
ആ, ഇതോ?
കമ്പൂരി.
ആ, ഇതെന്താ?
ഒട്ടകപക്ഷി.
ഏ, കഴുത.
കൈത.
ആ.
ഇതോ?
അതോ? അത് എന്താ? ഹനുമാൻ.
കൊരങ്ങ. കൊരങ്ങ, കൊരങ്ങ, ഈ കൊരങ്ങ.
ഓക്കെ.
ഇതെന്താണെന്നറിയോ?
അതെന്താ? മുയല്.
മുയലല്ല.
മുയല്.
മുയലല്ല.
ഏ.
മുയല്. ഇത് കത്തി.
പിന്നെയോ? പിന്നെയോ?
കത്തി.
കത്തി, വാളാണത്.
വാള. ഇത് എത്ര കിളിക്കിളി നമ്മള് ഇതിനെ പക്ഷി.
പക്ഷി. ഉം.
ഇതെത്താ?